Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് റോസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ആദ്യത്തെ പ്ലാന്റ് rose Mary plant ആണ്. നമുക്ക് പുതിയ സൈസ് വന്നേക്കുന്നത്. വലിയ സൈസും ചെറുതും വന്നിട്ടുണ്ട്. വലുതെല്ലാം സോൾഡ് ഔട്ടാണ്. അപ്പോൾ ചെറുതാണ് ഇപ്പോൾ ഉള്ളത്. വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സെയിൽ ചെയ്യുക വരുമ്പോൾ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റോക്ക് കുറവാകുന്നത്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പിൽ ജോയിൻ ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവസാനം വീഡിയോയുടെ അവസാനം കുറച്ച് വാട്സപ്പിൽ സെല് ചെയ്ത പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് ബാക്കിയുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ജമന്തി പ്ലാന്റ് ആണ്. ജമന്തിയുടെ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ സെയിലിനുള്ളൂ കേട്ടോ. അതിൻ്റെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. രണ്ടും ബുഷിയാണ്. ഒരെണ്ണത്തിൽ ഫുൾ ഫ്ലവേഴ്സായിട്ടായിരിക്കും, ചില മറ്റേതിൽ മൊട്ടോട് കൂടിയുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് മൊട്ടോട് കൂടിയുള്ളതിന് കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ റോസ് ഈ പ്രാവശ്യവും സ്റ്റോക്ക് വളരെ കുറവാണ്. ആദ്യാദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് തരാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. മെസ്സേജ് അയച്ചിട്ട് ഞാൻ മെസ്സേജ് കണ്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കരുത്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് പ്രയോറിറ്റി കുറയും. കാരണം ആദ്യം ആദ്യം മെസ്സേജ് അയച്ചവരുടെ ഞാൻ നോക്കുകയുള്ളൂ. എന്നാലാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ സോൾഡ് ഔട്ട് ആണോ അല്ലയോ എന്നൊക്കെ. അപ്പോൾ ആദ്യം ആദ്യം അയക്കുന്നവർക്കായിരിക്കും ഉണ്ടാവുകയുള്ളൂ. ഇത് ഡിവി ഡിവി പ്ലാന്റ് ആണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. എനിക്ക് വീഡിയോയിൽ ഇതിനു മുമ്പ് കാണിക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഗ്രൂപ്പിലിടുമ്പോൾ തന്നെ ഇത് സോൾഡ് ഔട്ടായി പോകുമായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടായിരുന്നു, കുറച്ച് പ്ലാന്റ് ബാക്കിയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് മെലസ്ട്രോമ വൈറ്റ് ആണ്. അത് കുറേ ആയ ആൾക്കാർ ചോദിക്കുന്നു. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ വയലറ്റ് നമുക്ക് അവൈലബിൾ ആണ് സ്റ്റോക്ക്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയായിരുന്നു. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് വയലറ്റിൻ്റെ. അതിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ മെറ്റേണിറ്റി ബ്രേക്കിൻ്റെ സമയത്താണ് നമ്മൾ വീഡിയോസ് നല്ല രീതിയിൽ വീഡിയോസ് ഇടാനും നല്ല രീതിയിൽ സെയിൽ ചെയ്യാനൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ വീണ്ടും ജോലിയിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പം എനിക്ക് റിപ്ലൈ മെസ്സേജിന് റിപ്ലൈ തരാൻ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്. പക്ഷേ പ്ലാൻസൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈ രാവിലെ ആകുമ്പോഴും എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്ത കാര്യം ഇതാണ്, പാക്കിങ്ങും തിരക്കും കാര്യങ്ങളായിട്ട്. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ടാവും റിപ്ലൈ തരാൻ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോഴത്തേക്കും ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരുമിച്ച് അയക്കുക. ഒരു പ്ലാന്റിനെ കുറിച്ച് എൻക്വയറി ചെയ്തിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ അത് വേണം എന്ന് പറയും. വേറൊരു പ്ലാന്റിൻ്റെയും കൂടി പറഞ്ഞു കഴിയുമ്പോൾ അത് റിപ്ലൈ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും വേറെ, അങ്ങനെ ഓരോന്നും ഓരോന്ന് പറയാതെ ഒരുമിച്ച് സ്ക്രീൻഷോട്ട് അയച്ചിടുക. അപ്പോൾ ഞാൻ അവൈലബിൾ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് അയക്കും. അല്ലെങ്കിൽ പ്ലാന്റ്സ് ആവശ്യമുള്ളതിൻ്റെയൊക്കെ പേരെങ്കിലും മെൻഷൻ ചെയ്ത് അയക്കുക. അല്ലാണ്ട് ഓരോന്നും ഓരോന്നും ഇങ്ങനെ അയച്ച് നമ്മളെ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പണ്ടത്തെ പോലെ ഇരുന്ന് റിപ്ലൈ തരാൻ, ഒരാൾക്ക് മാത്രമായിട്ട് റിപ്ലൈ തരാൻ ടൈമില്ല. എനിക്ക് വരുന്ന മെസ്സേജിനൊക്കെ എനിക്ക് റിപ്ലൈ കൊടുക്കണം, അതുകൊണ്ടാണ്. മെലസ്ട്രോമ വയലറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കാണിച്ചത് മാരിഗോൾഡ് ആയിരുന്നു. അതിൻ്റെ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കാണിച്ചത് വലിയ ഓൺ റൂട്ടഡ് റോസാണ്. അതിൻ്റെ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കാണിച്ചത് നമ്മൾ നാടൻ പനീർ റോസാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നാടൻ പനീർ റോസിൻ്റേത്. എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. അടുത്തത് ലോറ പെറ്റാലോ ആണ്. ഇത് നമ്മൾ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. കഴിഞ്ഞ സ്റ്റോക്കിൽ നമുക്ക് എല്ലാത്തിനും ഫ്ലവർ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഫ്ലവർ ഇല്ലെങ്കിലും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ടൈം കുറവായതുകൊണ്ടാണ് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലാണ് എടുത്തത്. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ പറഞ്ഞു ജോലിയും തിരക്കുകളായിട്ട് ടൈം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ വീഡിയോ കാണിച്ചു പോകുന്നത്. മാക്സിമം ഞാൻ സൈസൊക്കെ കാണിക്കാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ട്രയാങ്കുലർ ഫൈക്കസിൻ്റെയും പുതിയ സ്റ്റോക്കാണ് കേട്ടോ നമ്മൾ വന്നതൊക്കെ തീർന്നു. ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നേക്കുന്നത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നൊരു പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. അതിൻ്റെ കവേഴ്സ് എല്ലാ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതായിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും തന്നെ പൂക്കളുണ്ട്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നമുക്ക് ഈക്വൽ ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല. അപ്പം മൂന്നും കൂടെ വേണം എന്നൊക്കെ നിർബന്ധമുള്ളവർ മെസ്സേജ് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും ഒരു കളർ മതി എന്നൊക്കെ ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു മൂന്നും നിങ്ങൾക്ക് ഒരുമിച്ച് അവൈലബിൾ ആക്കാൻ പറ്റില്ല. പിന്നെ ആദ്യം ആദ്യം മെസ്സേജ് അയക്കണവർക്ക് കിട്ടും കേട്ടോ. പിന്നീട് കാണുന്നവർ ഒക്കെ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരുന്നാൽ നിങ്ങളുടെ മെസ്സേജ് ബാക്കിലേക്ക് പോകും. അപ്പോൾ എൻ്റെ റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യുക. പിന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളും പേയ്മെൻറ്റ് ഡീറ്റെയിൽസൊക്കെ തന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. എന്നാൽ മാത്രമേ പ്ലാൻസ് മാറ്റി വെക്കുകയുള്ളൂ. പിന്നെ അടുത്തത് ഇരുപത് രൂപയുടെ റോസാണ്. ഈ റോസും നമുക്ക് രണ്ട് കളറേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ബഡ് റോസാണ്, പക്ഷേ നന്നായിട്ട് പൂവിടും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു എൻ്റെ ബഡ് റോസിൻ്റെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബഡ് റോസാണെന്ന് പറഞ്ഞിട്ടുണ്ട് വാങ്ങാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഫ്ലവറിങ് ഒക്കെ ആവുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് കുരുമുളകിൻ്റെ ചെടിയാണ് കേട്ടോ, കുറ്റിക്കുരുമുളകാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോൾ തിരി ഉണ്ടായിരുന്നു, പക്ഷേ ഇതിലിപ്പോൾ തിരിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ അടുത്തത് നമ്മൾ ഗ്രൂപ്പിൽ സെയിൽ ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഇതെനിക്ക് പേരറിയില്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ നീലയാമരി പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും ഗ്രൂപ്പിൽ സെയിൽ ചെയ്തായിരുന്നു, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മുടെ റിപ്സാലിസ് പ്ലാന്റ് റമുലോസ, നമ്മുടെ റെഡ് കളറിൽ സൈഡിൽ കോ കോറൽസ് വരുന്ന പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ തൈകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചും കൂടെ വെയിലത്തേക്കൊക്കെ വെച്ചാൽ റെഡ് കളർ വരും കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റിയത് കൊണ്ടാണ് റെഡ് കളർ ഇല്ലാത്തത്. അടുത്തത് മോൺസ്ട്ര ഡൂബിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മുന്നൂറ്റമ്പത് രൂപയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമ്മളിത് കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപക്കാണ്. Thanks for watching. Bye.